അതിരുകടന്ന താരാരാധന പലപ്പോഴും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. മലയാളത്തിൽ മമ്മൂട്ടി mohanlal ഫാൻസുകാർ തമ്മിൽ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും മറ്റും കളക്ഷൻ റിപ്പോർട്ടുകളുടെ പേരിലും മറ്റും വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പല യുവതാരങ്ങളും ഫാൻസ് അസോസിയേഷനിൽ നിന്നും അകലം പാലിക്കാറുണ്ട്. എന്നാൽ അനാവശ്യമായി താരങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഫാൻസ് മമ്മൂട്ടി എന്നോ mohanlal എന്നോ നോക്കാതെ ഒന്നിച്ചു നിൽക്കും. ഇപ്പോൾ അങ്ങനെ ഒരാളുടെ Facebook അക്കൗണ്ട് പൂട്ടിച്ചിരിക്കുകയാണ് മമ്മൂട്ടി mohanlal ആരാധകർ.
തിയേറ്ററുകൾ നൽകുന്നതിലെ അപാകതകളെക്കുറിച്ചും മറ്റും തുറന്നു പറഞ്ഞ് മമ്മൂട്ടി ആരാധകർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലൂസിഫർ 100 കോടി വിജയത്തിൽ സംശയം പ്രകടിപ്പിച്ചായിരുന്നു ചിലരെത്തിയത്. സന്തോഷം പങ്കുവച്ചെത്തിയ ആന്റണി പെരുമ്പാവൂരിനെ വിമർശിച്ചായിരുന്നു മറ്റു ചിലരെത്തിയത്. താരങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ എന്ത് കാര്യം നടന്നാലും ഫാൻസ് ഭേദമന്യേയുള്ള പ്രതികരണങ്ങളാണ് വരാറുള്ളത്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കേരള രാഷ്ട്രീയത്തിലെ അതികായനായ KM മാണിക്ക് അനുശോചനമറിയിച്ച് താരങ്ങളും എത്തിയിരുന്നു. അതിനിടയിലായിരുന്നു ഈ സംഭവം. KM മാണിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മമ്മൂട്ടി Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. വിവിധ വകുപ്പുകളായി ദീർഘകാലം മന്ത്രിയായിരുന്നു അദ്ദേഹം. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സാമാജികനായ റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. അപ്രതീക്ഷിതമായുള്ള വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയായിരുന്നു മമ്മൂട്ടിയുടെ പോസ്റ്റ്. അതിന് താഴെ നമുക്കും ഒരു ആദരാഞ്ജലികളൊക്കെ വേണ്ടേ മമ്മൂക്ക, നസീർ സാരെല്ലാം പോയ കാലം കഴിഞ്ഞു, ഇത്തരത്തിലുള്ള കമന്റും പോസ്റ്റിന് കീഴിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരം കൊണ്ടായിരുന്നു ഇക്കാര്യം വൈറലായി മാറിയത്. അതിരുകടന്ന തമാശയുമായി എത്തിയ വ്യക്തിയുടെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കുകയായിരുന്നു ആരാധകർ. സ്ക്രീൻഷോട്ട് സഹിതമായിരുന്നു ആരാധകർ ആ വ്യക്തിക്ക് മറുപടി നൽകിയത്. മമ്മൂട്ടിയെന്നോ mohanlal എന്നോ വ്യത്യാസമില്ലാതെയായിരുന്നു ഫാൻസ് പ്രവർത്തകരുടെ പ്രതികരണം. തമാശയാണെങ്കിൽ കൂടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാവരുതെന്ന പാഠം കൂടിയാണ് ഇവർ നൽകിയത്. മലയാളത്തിന്റെ മഹാനടനെ ഇത്രയും മോശമാക്കി കമന്റ് ഇട്ടയാളുടെ സംസ്കാരത്തെക്കുറിച്ചായിരുന്നു മറ്റു ചിലർ ചോദിച്ചത്. mohanlal ഇന്റെ ഫാനാണ് താനെന്നും ഇത്തരത്തിലുള്ള കാര്യം വന്നാൽ ഇക്കയെ പിന്തുണയ്ക്കുമെന്നും പറഞ്ഞായിരുന്നു ചിലരെത്തിയത്. ഏകദേശം ഒരേ സമയത്ത് സിനിമാ ജീവിതം ആരംഭിച്ചവരാണ് മമ്മൂട്ടിയും mohanlal ഉം. വില്ലത്തരത്തിൽ നിന്നും നായകനിരയിലേക്ക് ഉയർന്നവരാണ് ഇരുവരും. ഇരുവരുടെയും കലാജീവിതത്തിന് സമാനതകളേറെയാണ്. സിനിമയ്ക്കപ്പുറത്ത് അടുത്ത സുഹൃത്തുക്കളാണ് ഇരുവരും. കുടുംബങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമാണ്. പ്രണവിന്റെ ആദ്യ സിനിമയായ ആദി ഇറങ്ങുന്നതിന് മുൻപ് ആശംസ നേർന്ന് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും എത്തിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.